സംസ്കൃതത്തിൽ ഏഴ് വിഭക്തികളിൽ അഞ്ചാമത്തെ വിഭക്തിയാണ് പഞ്ചമി വിഭക്തി. അവനിൽ നിന്ന്, അവളിൽ നിന്ന്, അതിൽ നിന്ന്, അവരിൽ നിന്ന് എന്നൊക്കെ പഞ്ചമി വിഭക്തിക്ക് അർത്ഥങ്ങൾ കാണാൻ കഴിയും. ഉദാഹരണം ശ്രദ്ധിക്കാം. പുല്ലിംഗ ശബ്ദം ആയ രാമ ശബ്ദത്തിന്റെ പഞ്ചമി ഏകവചനം രൂപം രാമാത്, രാമനിൽ നിന്ന്. ദ്വിവചനം രൂപം രാമാഭ്യാം, രണ്ട് രാമന്മാരിൽ നിന്ന്. ബഹുവചനം രൂപം രാമേഭ്യഃ, കുറേ രാമന്മാരിൽ നിന്ന്. സ്ത്രീലിംഗ ശബ്ദമായിട്ടുള്ള രമാ ശബ്ദത്തിന്റെ പഞ്ചമി വിഭക്തി രമായാഹ, രമാഭ്യാം, രമാഭിഃ. നപുംസകലിംഗമായിട്ടുള്ള കമലം ശബ്ദത്തിന്റെ പഞ്ചമി വിഭക്തി കമലാത്, കമലാഭ്യാം, കമലേഭ്യഃ. വിഭക്തികൾ പറയുമ്പോൾ മൂന്ന് വചനങ്ങളിലൂടെ തന്നെ പറഞ്ഞു പോകുന്നതാണ് നല്ലത്. മറ്റൊരു ഉദാഹരണം ശ്രദ്ധിക്കാം. ഗുരുശബ്ദത്തിന്റെ പ്രഥമാ വിഭക്തി മുതൽ പഞ്ചമി വിഭക്തി വരെ നോക്കാം. ഉകാരാന്തഃ പുല്ലിംഗഃ ഗുരു ശബ്ദഃ. പ്രഥമാ വിഭക്തി ഗുരുഃ, ഗുരു, ഗുരവഃ. സംബോധന പ്രഥമ ഹേ ഗുരോ, ഹേ ഗുരു, ഹേ ഗുരവഃ. ദ്വിതീയ ഗുരും, ഗുരു, ഗുരൂൻ. തൃതീയ ഗുരുണ, ഗുരുഭ്യാം, ഗുരുഭിഃ. ചതുർത്ഥി ഗുരവേ, ഗുരുഭ്യാം, ഗുരുഭ്യഃ. പഞ്ചമി ഗുരോഃ, ഗുരുഭ്യാം, ഗുരുഭ്യഃ. ഇതുപോലെ എല്ലാ നാമങ്ങളെയും വിഭക്തിയിലൂടെ പറയാൻ സാധിക്കും. അടുത്തത് വാചകങ്ങളിൽ പഞ്ചമി വിഭക്തി വരുമ്പോൾ അർത്ഥം മാറുന്നത് എങ്ങനെയാണ് എന്ന് ശ്രദ്ധിക്കാം. വൃക്ഷഃ വൃക്ഷാത്, ഫലം വൃക്ഷാത് പതതി. നാളിക നാളികായാഃ, ജലം നാളികായാഃ പ്രവഹതി. യാനം യാനാത്, ജനാഃ യാനാത് അവതരന്തി.